വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ലഹരി പ്രതിരോധത്തിന് ഊന്നൽ നൽകി തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനം മാതൃകാപരവും അനുകരണീയമാണെന്നും ഡെപ്യൂട്ടി കലക്ടർ ഗോപിക കെ എ എസ് അഭിപ്രായപ്പെട്ടു. എന്റെ നാട് നല്ല നാട് എന്ന സന്ദേശവുമായി തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാലയങ്ങളിൽ നടത്തുന്ന ഡ്രഗ് ഔട്ട് മാജിക് പ്രദർശനയാത്ര ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ.
അറിയുക, നീ തോളിൽ കൈയിട്ട് അവൻ നിന്റെ സിരകളിൽ പകർത്തുന്ന ആനന്ദവും ആവേശവും അതിവിപത്താ തിരിച്ചറിയുക, പോരാടുക ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സർവതല
നമ്മുടെ ഇടയിൽ ഒരു കൾച്ചർ ഓഫ് സേഫ്റ്റി, ഒരു കൾച്ചർ ഓഫ് ഹീലിംഗ് നമ്മൾ സൃഷ്ടിക്കണം. നമ്മൾ നമ്മളിലുള്ള നമ്മുടെ കൂടെയുള്ള ആരും തന്നെ ഇതുപോലുള്ള അവസ്ഥ അവസ്ഥകളിലൂടെ, അതായത് ഒറ്റയ്ക്കാകുന്ന അല്ലെങ്കിൽ കൂട്ടിലടയ്ക്കപ്പെടുന്ന, നിരാശയാൽ വിഷമിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്ന് ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. We have to create human parks in our midst. ഈ ഒരു സന്ദേശമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഷെയർഡ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാം. സ്നേഹം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, സൗഹൃദം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നമ്മുടെ ഇടയിൽ നമുക്ക് സൃഷ്ടിക്കാം. മയക്കുമരുന്നിനോട് നമ്മൾ നോ പറയുന്ന അതേ സമയം തന്നെ നമുക്ക് സ്നേഹത്തോടും സൗഹൃദത്തോടും യെസ് പറയുക കൂടി ചെയ്യാം. ഈ ഒരു അവസരത്തിൽ ഞാൻ സ്കൂളിലെ എല്ലാ കുട്ടികളെയും ഈ ക്യാമ്പയിന്റെ ഭാഗമായി നിങ്ങൾ ആ, ഇന്നിവിടെ അണിചേർന്നതിന്.
പ്രശസ്ത മജീഷ്യൻ പ്രദീപ് കേളോത്താണ് മാജിക് അവതരിപ്പിക്കുന്നത്. പ്രസിഡന്റ് ഹാജറ പി സി അധ്യക്ഷത വഹിച്ചു. Secretary M K Sajith Kumar report അവതരിപ്പിച്ചു. D Prajeesh, K V Shahanas, Nichila Korappandi, P Abdurahman, F M Muneer, Sabitha Manakkuni, Gopi Narayanan, P P Rajan, K C Nabeela, Chundayil Moidu Haji, N P Pradeep Kumar, Kinarullathil Kunhammad, A S Ajeesh, K K Mohan, Vallil Sreejith, K Sudheer Kumar, Sudheesh Karuvandi എന്നിവർ സംബന്ധിച്ചു.